മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ നമ്മളിവിടെ വരുന്ന ആർക്കും വാക്കുകളില്ല. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിലുമല്ല ഷഹബാസിൻ്റെ മാതാപിതാക്കളുള്ളത്. ഇന്ന് രാവിലെ ഹാൾ ടിക്കറ്റുമായിട്ട് എക്സാമിന് പോകേണ്ട മോനാണ് ഷഹബാസ്. ആ ഹാൾ ടിക്കറ്റ് കയ്യിൽ വെച്ചിട്ടാണ് ആ മാതാപിതാക്കൾ തേങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് ഇനി ഒരു കുട്ടികൾക്കും ഒരു വിദ്യാർത്ഥിക്കും ഒരു മാതാപിതാക്കൾക്കും ഈ ഒരവസ്ഥ വരരുത് എന്നാണ് തേങ്ങലുകൾക്കിടയിലും ഷഹബാസിൻ്റെ പാരൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ തീരുമാനിക്കേണ്ടതും അതാണ്. ഇതുപോലത്തെ ഒരു ഗതി ഇനി മലയാളി സമൂഹത്തിനകത്ത് ഒരു വിദ്യാർത്ഥിക്കും ഒരു വിദ്യാർത്ഥിയുടെയും പാരൻസിനും വരാൻ പാടില്ല എന്നുള്ളതായിരിക്കണം. നമ്മൾ വളരെ ലളിതവൽക്കരിച്ചിട്ട് ഈ കാര്യത്തെ കാണുന്നു എന്നൊരു പ്രശ്നം ഇപ്പോഴുമുണ്ട്. വളരെ എളുപ്പമാണ് സിനിമയെ കുറ്റപ്പെടുത്തി ലഹരിയെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ. ലഹരിയും സിനിമയും മാത്രമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇതിനകത്ത് നിലനിൽക്കുന്നൊരു സാമൂഹ്യ അവസ്ഥയും സാമൂഹ്യ വ്യവസ്ഥിതിയുടെയും ദുരന്തമാണ് ഈ കുട്ടികൾക്ക് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ കുരുതിക്കളം എന്ന് പറയേണ്ടതായിട്ട് വരും. അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറയുടെ പാരൻറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. സർവതന്ത്ര സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ കരിയറിസ്റ്റ് കാഴ്ചപ്പാടിനും അപ്പുറം കുട്ടികൾക്ക് പരിധികളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും കുട്ടികളെ നമ്മൾ നിരന്തരമായി എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുക എന്നുള്ളതല്ല, കൗമാരപ്രായത്തിന് ആവശ്യമായത് പ്രദാനം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടി വരും. രണ്ടാമതായി നമുക്കറിയാവുന്നതുപോലെ ഈ കുട്ടികൾക്കിടയിലുള്ള വയലൻസ് എന്ന് പറയുന്നത്, പുതിയ കൗമാരത്തിനകത്ത് വയലൻസ് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് പകർന്നു കൊടുക്കുന്നതും തടയിടപ്പെടേണ്ടി വരും. നമുക്കറിയാലോ, ഇന്ന് കയ്യും വെട്ടും കാലും വെട്ടും എന്ന് ഒരു കുട്ടി വിദ്യാർത്ഥി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയാൽ ആ കുട്ടിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഓറിയൻറ്റേഷൻ എന്താണ്? കയ്യും വെട്ടും കാലും വെട്ടും. ആരാ വിളിക്കുന്നത്? കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ സിനിമ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സിനിമക്കകത്ത് ലഹരി ഉൾപ്പെടെയുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പൊതുമണ്ഡലത്തിൽ എന്തും നടന്നുകൊള്ളട്ടെ, അത് നമ്മെ ബാധിക്കുന്നതല്ല എന്ന മതമേലധ്യക്ഷന്മാരും ഞാനുൾപ്പെടെ മതസമൂഹവും അവർക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ കൗമാര അതുപോലെ തന്നെ യൗവന കാലയളവിലുള്ള ആളുകൾക്ക് ആവശ്യമായ ധാർമ്മികമായ മാർഗനിർദ്ദേശം നൽകുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട പരിഗണന ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അതിലുപരി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശ്രദ്ധ, 25,000 കോടി രൂപയുടെ ലഹരി പദാർത്ഥം ഒരു കൊല്ലം കേരളത്തിൽ ഉപഭോഗമായിട്ട് നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ 10 വയസ്സിനും 15 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ ധാരാളമുണ്ട് എന്ന് പറയപ്പെടുന്നു. ആരാണ് ഉത്തരവാദി? ലഹരിയെ നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ലഹരി ആരുടെ തോളിൽ കയറിയിട്ടാണ് വരുന്നത്? തീർച്ചയായിട്ടും അതിന് നെറ്റ്വർക്ക് ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത് കാര്യക്ഷമമായി തടയപ്പെടാത്തത്? എന്തുകൊണ്ടാണ് കർശനമായി ശിക്ഷിക്കപ്പെടാത്തത്? ഇത്തരം ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് പങ്കില്ലാത്ത എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണുള്ളത്? അതുകൊണ്ട് വളരെ സുഖമാണ് നമുക്കൊക്കെ ലഹരിയെയും അതുപോലെ തന്നെ സിനിമയെയും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ. ഞാൻ പറയുക, ഇതിൻ്റെ ഉത്തരവാദി കേരളത്തിലെ നിലവിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമാണ്. ആ കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ആത്മപരിശോധന നടത്താൻ മലയാളി സന്നദ്ധമായെങ്കിലേ നമുക്കിതിനെ മറികടക്കാൻ കഴിയുള്ളൂ. ഞാൻ മഹല്ല് ഭാരവാഹികളുമായി സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അല്പമെങ്കിലും ആശ്വാസം കൊടുക്കാൻ കഴിയണം. ഒന്ന്, അവരുടെ ആ വീട് പെട്ടെന്ന് അതൊരു താമസയോഗ്യമാക്കി മാറ്റണം. അവരെ പെട്ടെന്ന് അങ്ങോട്ട് താമസം മാറ്റണം. സമാധാനത്തോടു കൂടിയെങ്കിലും അവർക്ക് പരസ്പരം ആശ്വസിപ്പിക്കുവാനും അതുപോലെ തന്നെ സ്വസ്ഥമായി ആ കുട്ടികൾക്കും അവർക്കും അന്തിയുറങ്ങാനും പറ്റുന്നൊരവസ്ഥ സൃഷ്ടിക്കണം. അത്തരം കാര്യങ്ങൾ മഹല്ലുമായി സഹകരിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ നിർവഹിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.